Hi friend, Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലുള്ള കറ്റാർവാഴ പ്ലാന്റിനെ കുറിച്ചും അതിൻ്റെ കെയറിനെ കുറിച്ചും അതുപോലെ തന്നെ തഴച്ചു വളരുന്നത് എങ്ങനെയാണെന്നും ഇത് നടുന്ന രീതിയും ഒക്കെയാണ് ട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വളർത്തുന്ന ഒരു പ്ലാന്റാണ് ഈ അലോവേര, അതായത് കറ്റാർവാഴ. ഒരുവിധം എല്ലാവരുടെയും വീട്ടിൽ ഒരു ചെടിയെങ്കിലും ഉണ്ടായിരിക്കും. മാത്രമല്ല, ഈ ഒരു ചെടി വെച്ച് നോക്കിയിട്ട് തഴച്ചു വളരുന്നില്ല, അതുപോലെ തന്നെ നല്ല വലുപ്പത്തിലുള്ള ഇലകൾ കിട്ടുന്നില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. അതിനു വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു കറ്റാർവാഴ ചെടിയെങ്കിലും നട്ടുപിടിപ്പിക്കണം. ഒരുപാട് പ്രോബ്ലംസിന് പരിഹാരമാണിത്. എൻ്റെ കയ്യിലുള്ള ഈ കറ്റാർവാഴ പ്ലാന്റാണ് ഇതൊക്കെ. ഒരു മൂന്നാല് ചട്ടിയിലായിട്ട് ഞാൻ കറ്റാർവാഴ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇതിലൊക്കെ തൈകളും ഉണ്ടായിട്ടുണ്ട്. നല്ല ആരോഗ്യത്തോടു കൂടി തന്നെയാണ് ഈ തൈകളൊക്കെ വളർന്നു വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണിതൊക്കെ. ഇതിൻ്റെ തണ്ടുകളെല്ലാം നല്ല വണ്ണത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കറ്റാർവാഴ ചെടി നടുമ്പോൾ വെള്ളം വാർന്നു പോകുന്ന വിധത്തിലായിരിക്കണം നമ്മൾ നട്ടു കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ചെരൽ കല്ലുകളുള്ള മണലും മിക്സാക്കിയിട്ട് അതിൽ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വേര് ഓടിക്കിട്ടും. അതുപോലെ കളിമണ്ണ് ഇതിലൊന്നും ചെടി നടാൻ പാടില്ല. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ അതിൽ വെള്ളം ശരിക്കും വാർന്നു പോവാതെ വേരുകൾ പെട്ടെന്ന് ചീഞ്ഞു പോകും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആഴ്ചയിലൊരിക്കൽ ഇതിൻ്റെ ചുവട്ടിലുള്ള മണ്ണൊക്കെ ഒന്ന് ഇടയ്ക്ക് വേരിലൊന്നും തട്ടാതെ ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ പുതിയ തൈകളൊക്കെ വരാൻ ഇത് സഹായിക്കും. അപ്പോൾ ഇത് കണ്ട് ഇതിലൊക്കെ കുറേ തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ Potting mix കൊടുക്കുമ്പോൾ നല്ല Potting mix കൊടുത്താൽ നമുക്കിത് കണ്ടോ, അതിൽ നിന്ന് ഞാനിപ്പോൾ ഇത് നടാനുള്ള തൈയാണ് കേട്ടോ ഈ എടുത്തിട്ടുള്ളത്. അപ്പോൾ വേരൊന്നും പൊട്ടാതെ തന്നെ നമുക്ക് ഈ തൈകളിങ്ങനെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ രണ്ട് തൈകളാണ് ഞാനിവിടെ ഇത് നടാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ദാ ഈ കറ്റാർവാഴ ചെടിയിൽ നിന്ന് ഞാൻ രണ്ട് തൈകളാണ് കേട്ടോ ഇവിടെ പറിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് എങ്ങനെ നടുന്നത് എന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇവിടെ പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത് പകുതി മണലും പകുതി ചാണകപ്പൊടിയും കൂടെ മിക്സാക്കിയതാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലോട്ടാണ് ഈ തൈ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മണലില്ലെങ്കിൽ ചകിരിച്ചോറിട്ട് കൊടുത്താലും മതി. നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം, എന്നാലേ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അത് വാർന്നു പോവുകയുള്ളൂ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുട്ടയുടെ തൊണ്ടാണ്. മുട്ടയുടെ തൊണ്ട് ഇതുപോലെ ഉണക്കി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ചെടിക്കിട്ട് കൊടുക്കാം. നല്ലൊരു വളമാണിത് കറ്റാർ വാഴയ്ക്ക്. അതുപോലെ തന്നെ നമ്മുടെ റോസാ ചെടികൾക്കൊക്കെ ഇതിട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ പോട്ടി മിക്സിൻ്റെ കൂടെ ഇതുപോലെ രണ്ട് മുട്ടയുടെ തൊണ്ട് ഞാനിങ്ങനെ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ പൊടിച്ച് ചേർത്ത് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ കൈവച്ച് തന്നെ പൊടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ Potting mix നല്ല പോലെ ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ തൈകൾ നട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ തൈ നടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ വേര് മാത്രം മൂടി നിൽക്കുന്ന രീതിയിൽ വേണം ഇത് മണ്ണിലോട്ട് വെച്ച് കൊടുക്കാൻ. ഒരിക്കലും തണ്ടിൻ്റെ മുകളിലായിട്ട് മണ്ണ് വരരുത്. ഈ രീതിയിൽ നമുക്കിങ്ങനെ നട്ട് കൊടുക്കാം. വേര് മാത്രം മണ്ണിലോട്ട് വെച്ചിങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് മറ്റേ തൈയും ഈ സൈഡിൽ തന്നെ നട്ട് കൊടുക്കുക കേട്ടോ. തണ്ടിൻ്റെ മുകളിലായിട്ട് മണ്ണ് ഒരിക്കലും വരരുത്. അപ്പോൾ അത് തൈകളൊക്കെ വരാൻ ഭയങ്കര പ്രയാസമാവും. അപ്പോൾ ഇതാ ആ രീതിയിൽ തന്നെ ഞാൻ ഈ തൈയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് തൈകളും ഞാൻ നട്ട് കൊടുത്തു. ഇനി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളം കൊടുന്ന് കുത്തനെ ഒഴിക്കരുത്, ചെറുതായി ഒന്ന് നമുക്കിങ്ങനെ തളിച്ച് കൊടുക്കാം. നമ്മൾ തൈകൾ നട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും നല്ല വെയിലുള്ള ഭാഗത്ത് കൊണ്ടുപോയി വെക്കരുത്. രണ്ടാഴ്ചയെങ്കിലും നമ്മൾ ഒരു തണലുള്ള ഭാഗത്ത് കൊണ്ടുപോയി വെക്കണം. രണ്ടാഴ്ചക്ക് ശേഷം ചെറുതായൊക്കെ വെയിൽ കിട്ടുന്നൊരു ഭാഗത്തോട്ട് മാറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഞാൻ കറ്റാർവാഴ തൈകൾ നട്ട് കൊടുക്കാറ്. സൂര്യപ്രകാശം വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ കറ്റാർവാഴ. പക്ഷേ നമ്മൾ കടുത്ത സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ പഴുക്കുന്നത് പോലെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ചെറിയ രീതിയിൽ വെയിൽ കിട്ടുന്നിടത്ത് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് വളർന്നു വരുന്നതാണ്. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഇതിൻ്റെ മണ്ണൊന്നും വേരിൽ തട്ടാതെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ അതിന് പുതിയ പ്ലാന്റൊക്കെ ഉണ്ടാവുകയുള്ളൂ. പിന്നെ നമുക്ക് വളമായിട്ട് ഞാൻ കൊടുക്കുന്ന രണ്ടാഴ്ച കൂടുമ്പോൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. അതേപോലെ പഴത്തിൻ്റെ തൊലി ചെറുതായി കട്ട് ചെയ്ത് വെള്ളം ഒഴിച്ച് മൂന്ന് ദിവസത്തിന് ശേഷം ഇതിന് ഒഴിച്ച് കൊടുത്താൽ നല്ലൊരു വളമാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇത് തഴച്ച് വളർന്നു വരും. അതേപോലെ തന്നെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി വരുന്ന വേസ്റ്റ് ഉണ്ടല്ലോ, ചായമട്ട്, അതും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ചെയ്ത് കൊടുക്കുന്ന വളപ്രയോഗങ്ങൾ ആണിതൊക്കെ. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടി തിങ്ങി നിറഞ്ഞുണ്ടാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്കും കറ്റാർവാഴ തഴച്ച് വളർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നത്. അപ്പോൾ വീണ്ടും കാണാം. Thank you.